നമസ്കാരം. ഈ പെഹൽഗാം ഭീകരാക്രമണവുമായി ബന്ധപ്പെട്ട് കോൺഗ്രസിന്റെ ചില നേതാക്കൾ നടത്തിയ ചില പ്രസ്താവനകളൊക്കെ ഇപ്പോൾ വലിയ ചർച്ചയാവുകയാണ്. പലപ്പോഴും ഈ ഒരു ആക്രമണത്തെ ന്യായീകരിക്കും വിധം, നീതീകരിക്കും വിധം, വെളുപ്പിക്കും വിധമാണ് ഈ മുസ്ലിം പ്രീണനം, മുസ്ലിം വോട്ട് ബാങ്ക് ലക്ഷ്യം വെച്ചുകൊണ്ട് മുസ്ലിം ലീഗ് എന്ന സംഘടനയുടെ ഭാഗമാകുന്ന congress നേതാക്കൾ പലപ്പോഴും പല വിഷയങ്ങളിലും പ്രതികരിക്കുന്നത്. ഇത്രയും നാണം കെട്ട അല്ലെങ്കിൽ ഇത്രയും വിവരമില്ലാത്ത നേതാക്കളാണല്ലോ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് എന്ന പാർട്ടിക്കുള്ളത് എന്നോർത്ത് നമുക്ക് സഹതാപം തോന്നുകയാണ്. കഴിഞ്ഞ ദിവസമാണ് KPCC അധ്യക്ഷൻ കെ സുധാകരൻ പറഞ്ഞത്, ജനങ്ങളുടെ ജീവൻ രക്ഷിക്കാനുള്ള ഉത്തരവാദിത്തമില്ലാത്ത നാണംകെട്ട സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത് എന്നാണ് കെ സുധാകരൻ പ്രസ്താവന നടത്തിയത്. അതായത് രാജ്യത്തെ ജനങ്ങളുടെ ജീവനും സ്വത്തിനും സുരക്ഷ നൽകാൻ ഉത്തരവാദിത്തപ്പെട്ട സർക്കാർ അത് ചെയ്യുന്നില്ല എന്ന് വ്യക്തമാക്കിക്കൊണ്ടാണ് KPCC അധ്യക്ഷൻ, കേരള പ്രദേശ് കോൺഗ്രസ് കമ്മിറ്റിയുടെ അധ്യക്ഷൻ കെ സുധാകരൻ ഈ ഒരു പ്രസ്താവന നടത്തിയത്. പ്രിയപ്പെട്ട കെ സുധാകരനോട്, അദ്ദേഹത്തോട് നമുക്ക് സ്നേഹമുണ്ട്. അദ്ദേഹം കേരളത്തിലെ കോൺഗ്രസിന്റെ പരമാധികാരിയായിരിക്കാം, എന്ത് വേണമെങ്കിലും പറയാമായിരിക്കാം. അല്പം ഗുണ്ടായിസമൊക്കെ കയ്യിൽ ഉണ്ടായിരുന്നത് കൊണ്ട് അദ്ദേഹത്തിന് എന്തും ആരോടും വിളിച്ചു പറയാം എന്ന മനസ്സുണ്ട്. പക്ഷേ ഇവിടെ ഇന്ത്യയുടെ ചരിത്രം, ഇന്ത്യയിൽ മുമ്പ് നടന്ന ആക്രമണങ്ങളുടെ, ഭീകരാക്രമണങ്ങളുടെ, മുൻപ് നടന്ന ക്രൂരമായ നരഹത്യയുടെയൊക്കെ ചരിത്രം സുധാകരേട്ടന് അറിയാൻ വയ്യാഞ്ഞിട്ടല്ല, അന്നും സുധാകരേട്ടൻ പാർട്ടിയിലുണ്ട്. ഇദ്ദേഹത്തോട് ചോദിക്കുന്നത്, പ്രധാനമന്ത്രി ഇന്ദിരാഗാന്ധി സ്വന്തം സുരക്ഷാ സേനയുടെ വെടിയുണ്ട കൊണ്ടാണ് മരിച്ചത്. അന്ന് കോൺഗ്രസ് എന്ത് ചെയ്തു? കുറെ സിഖുകാരെ കൊന്നു എന്നല്ലാതെ അത് തടയാൻ, അതായത് രാജ്യത്തിന്റെ പ്രധാനമന്ത്രിയുടെ ജീവൻ പോലും രക്ഷിക്കാൻ അന്നത്തെ കോൺഗ്രസ് സർക്കാരിനും അന്നത്തെ കോൺഗ്രസ് സർക്കാരിന്റെ കീഴിലുള്ള സുരക്ഷാ വിഭാഗത്തിനും കഴിഞ്ഞില്ല. ഇത് സുധാകരേട്ടന് ഓർമ്മ കാണും. പിന്നീട് രാജീവ് ഗാന്ധി, അദ്ദേഹവും പ്രധാനമന്ത്രിയായിരുന്നു. രാജീവ് ഗാന്ധി വിദേശത്ത് പോയി, ശ്രീലങ്കയിൽ പോയി തോക്കിന്റെ പാർട്ടിക്ക് അടിവാങ്ങിച്ചു. കൂടാതെ തമിഴ്നാട്ടിലെ ശ്രീ പെരുമ്പുത്തൂരിൽ വെച്ച് അദ്ദേഹം ആക്രമണത്തിൽ കൊല്ലപ്പെട്ടു, അതിക്രൂരമായി കൊല്ലപ്പെട്ടു. ശവശരീരം പോലും ശരിക്ക് കിട്ടിയില്ല. അന്നും ഇവിടെ ഒരു സർക്കാരുണ്ടായിരുന്നു, ഭരണമുണ്ടായിരുന്നു. അതിനുശേഷവും ഇവിടെ സർക്കാരുണ്ടായിരുന്നു. എന്തുകൊണ്ട് രാജീവ് ഗാന്ധിയെ സംരക്ഷിക്കാൻ അവർക്കൊന്നും കഴിഞ്ഞില്ല? വൻമരം വീഴുമ്പോൾ പുൽച്ചെടികൾ നശിക്കും എന്ന് പറഞ്ഞുകൊണ്ട് ആയിരക്കണക്കിന് സിഖുകാരെ ഇന്ദിരാഗാന്ധിയുടെ ആ ഒരു സമയത്ത് കൊന്നൊടുക്കിയത്, സുവർണക്ഷേത്രമടക്കം ആക്രമിച്ചത് നമ്മളെല്ലാവരും ഓർക്കുന്നു. പക്ഷേ സുധാകരേട്ടന് അതൊന്നും ഓർമ്മയില്ല. അന്നും ഇവിടെ സുരക്ഷ ഇല്ലായിരുന്നു, സുരക്ഷ ഒരുക്കാൻ സർക്കാരിന് കഴിഞ്ഞില്ലായിരുന്നോ എന്ന് ചോദിക്കുകയാണ്. കശ്മീർ താഴ്വരയിൽ നിന്ന് 10 ലക്ഷം മനുഷ്യരെ ആട്ടിയോടിച്ചു. കശ്മീരി പണ്ഡിറ്റുകൾ ഉൾപ്പെടെ പലരെയും കൊന്നു, സ്ത്രീകളെ ബലാത്സംഗം ചെയ്തു. ഇതൊക്കെ ചെയ്തപ്പോഴും നെഹ്റുവിന്റെ സ്വന്തം പാർട്ടിക്ക് ഒന്നും ചെയ്യാനില്ലായിരുന്നു പ്രിയപ്പെട്ട കെ സുധാകരൻ. അതുപോലെ അജ്മൽ അമീർ കസബ് എന്നൊരു തീവ്രവാദിയുടെ തോക്കിൻകുഴലിന് മുന്നിൽ നൂറുകണക്കിന് മനുഷ്യർ പിടഞ്ഞു മരിച്ചപ്പോൾ ഇവിടെ UPA സർക്കാരിലെ ഭരിച്ചത് എന്തു ചെയ്യാൻ കഴിഞ്ഞു സുധാകരേട്ടന്റെ പാർട്ടിക്കും കൂട്ടർക്കും? സ്വന്തം പ്രധാനമന്ത്രിമാരെ പോലും, രാജ്യത്തിന്റെ പരമാധികാരികളെ പോലും സംരക്ഷിക്കാൻ കഴിയാതെ നെട്ടോട്ടമോടിയ തീവ്രവാദികൾക്ക് ഒക്കെ തന്നെ ഒത്താശ ചെയ്തു കൊടുത്ത, അവർക്ക് റാൻമൂളി നിന്ന സർക്കാരുകൾ ഇവിടെ ഭരിച്ചിട്ടുണ്ട്. അന്നൊക്കെ സുരക്ഷ എവിടെയായിരുന്നു പ്രിയപ്പെട്ട കെ സുധാകരൻ?
ഇവിടെ തീവ്രവാദി ആക്രമണങ്ങൾ 2014 മുതൽ ഇങ്ങോട്ട് എടുത്തു നോക്കൂ, എത്ര എണ്ണം ഉണ്ടായി. അതിനു മുൻപ് UPA സർക്കാരിന്റെ കാലത്തും അതിനു മുൻപ് കോൺഗ്രസ് ഭരിച്ചപ്പോഴും മറ്റ് സർക്കാരുകൾ ഭരിച്ചപ്പോഴും ഒക്കെ എത്ര തീവ്രവാദി ആക്രമണങ്ങൾ ഉണ്ടായി. അതിശക്തമായി അതിനെയൊക്കെ തടഞ്ഞു നിർത്തിക്കൊണ്ട് നിയന്ത്രിച്ചുകൊണ്ട് ഇപ്പോൾ സുരക്ഷാ വീഴ്ച ആയിരിക്കാം, പക്ഷേ അത് പരിശോധിച്ച് വേണ്ട നടപടിയെടുക്കാൻ കെൽപ്പുള്ള ഒരു സർക്കാരാണ് രാജ്യം ഭരിക്കുന്നത്. സുധാകരേട്ടന്റെ ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് അല്ല രാജ്യം ഭരിക്കുന്നത്. നിങ്ങളുടെ രാഹുൽ ഗാന്ധി അല്ല പ്രധാനമന്ത്രി, സോണിയാഗാന്ധി ഒന്നുമല്ല പ്രധാനമന്ത്രി. നിങ്ങളുടെ പരമാധികാരികളെ പോലും നിങ്ങളുടെ നേതാക്കളെ പോലും സംരക്ഷിക്കാൻ നിങ്ങൾക്ക് നിങ്ങളുടെ സർക്കാരുകൾക്ക് കഴിഞ്ഞില്ല. ഇവിടെ കോടിക്കണക്കിന് ജനങ്ങളെ സംരക്ഷിച്ചുകൊണ്ട് അവരുടെ ജീവനും സ്വത്തും സംരക്ഷിച്ചുകൊണ്ട് കേന്ദ്ര സർക്കാർ നിലകൊള്ളുമ്പോൾ, രാജ്യത്തിന് ഒരു ബുദ്ധിമുട്ട് വരുമ്പോൾ, ഒരു ദുഃഖകരമായ കാര്യം വരുമ്പോൾ ഇത്തരം ചീഞ്ഞു നാറിയ വർത്താനങ്ങളുമായി കെ സുധാകരനെ പോലെ ഒരു നേതാവ് വരുന്നത് വലിയ കഷ്ടമാണ്.
Branding partner Edubix online executive education, Focus physiotherapy centre Pattom, Unnath engineering Gujarat, Theerthayatra.com, Iron Build Gujarat. PRS hospital, Killipalam, Thiruvananthapuram. 5 തലമുറകളായി നിങ്ങൾക്കൊപ്പം. തുമ്പമൺ ശ്രീ വടക്കുംനാഥൻ ക്ഷേത്രം, അമ്പലക്കടവ്, പത്തനംതിട്ട. ശ്രീമദ് സ്കന്ദപുരാണ മഹാസത്രം 2025 മെയ് 11 മുതൽ 18 വരെ. ബ്രഹ്മശ്രീ മുംബൈ ചന്ദ്രശേഖര ശർമ്മയുടെ മുഖ്യ കാർമ്മികത്വത്തിൽ മഹാഗണപതി ഹോമം, സ്കന്ദപുരാണ പാരായണം, മഹത് പ്രഭാഷണങ്ങൾ, പൂജഹോമാദികൾ, കലാസാംസ്കാരിക പരിപാടികൾ. സത്രയജ്ഞ കർമ്മങ്ങളിലേക്ക് എല്ലാ ഭക്തജനങ്ങളുടെയും സാന്നിധ്യവും സഹകരണവും സാദരം അഭ്യർത്ഥിക്കുന്നു. മഹാസത്രവേദിയിൽ മെയ് 18-ന് പഴനി അരുൾമിക ദണ്ഡായുധപാണി സ്വാമി ദേവസ്ഥാന അർച്ചക സ്ഥാനികർ ശ്രീസൽവ സുബ്രഹ്മണ്യ ശിവശ്ചര്യാരുടെ മുഖ്യ കാർമ്മികത്വത്തിൽ നടക്കുന്ന അതിശ്രേഷ്ഠവും സർവൈശ്വര്യദായകവുമായ സ്കന്ദഹോമം. സ്കന്ദമഹാപുരാണ സത്രത്തിന്റെ ആദിമധ്യാന്തമുള്ള സമ്പൂർണ്ണ തത്സമയ കാഴ്ച തത്വമയി നെറ്റ്വർക്കിൽ.